Jai Hanuman, Jai Hanuman, Jai Hanuman.
2024 April 18 കഴിഞ്ഞാൽ കോടീശ്വര യോഗം അനുഭവിക്കാൻ യോഗമുള്ള 15 നക്ഷത്രജാതകരുണ്ട്. ഈ 15 നക്ഷത്രജാതകർക്ക് ധനലാഭം വന്നു ചേരും. എന്തിലും എന്ത് പ്രവൃത്തിയിലും ഐശ്വര്യമായിരിക്കും ഈ നക്ഷത്രജാതകർക്ക് വന്നു ചേരാൻ പോകുന്നത്. ഇവർക്ക് ധനലാഭം വന്നു ചേരുന്നു, വിദേശ യോഗം വന്നു ചേരുന്നു, സന്താനങ്ങളില്ലാത്തവർക്ക് സന്താനഭാഗ്യം വന്നു ചേരുന്നു. ജീവിതത്തിൽ ക്ലേശങ്ങൾ അനുഭവിച്ചവർക്ക് ആ ക്ലേശങ്ങളൊക്കെ മാറി ഒരുപാട് ഒരുപാട് ധനധാന്യ സമൃദ്ധി, ഐശ്വര്യം, സന്തോഷം, സമാധാനം ഒക്കെ വന്നു ചേരുന്ന സമയം. ഇവരുടെ കർമ്മരംഗത്ത് അഭിവൃദ്ധി വന്നു ചേരുന്നു, ആത്മബലം വന്നു ചേരുന്നു, ആയുർവർദ്ധന വന്നു ചേരുന്നു. ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നേടിയെടുക്കുവാൻ 15 നക്ഷത്ര ജാതകർക്ക് ഇനി സാധ്യമാകും, ഉറപ്പായും. ആ നക്ഷത്ര ജാതകരെ ആ കോടീശ്വരരാകുന്ന എല്ലാ രീതിയിലും സൗഭാഗ്യ സമ്പന്നതയിൽ എത്താൻ കഴിയുന്ന ആ നാളുകാരെയാണ് നമ്മൾ ഇന്ന് പരിചയപ്പെടാൻ പോകുന്നത്. അവർക്ക് സംഭവിക്കുന്ന നേട്ടങ്ങളെക്കുറിച്ചറിയാം, അവർ ചെയ്യേണ്ട വഴിപാടുകളെക്കുറിച്ചറിയാം, അവർ പോകേണ്ട ക്ഷേത്രങ്ങളെക്കുറിച്ചറിയാം. എല്ലാം ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്ക് അറിയാം. ഒരു ജ്യോതിഷൻ്റെ അരികെ പോകുന്നത് പോലെ നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികൾക്കും പരിഹാരം ഏകും ഈ വീഡിയോ. തീർച്ചയായും നിങ്ങൾക്ക് വലിയ ഒരു സൗഭാഗ്യ സമ്പന്നത ഇന്നു മുതൽ അനുഭവിക്കുവാൻ സാധ്യമാകും, ഉറപ്പാണ്. ആ ഭാഗ്യശാലികളായ നക്ഷത്രജാതകരിൽ ആദ്യത്തെ 3 നക്ഷത്രജാതകർ എന്ന് പറയുന്നത് അശ്വതിയും ഭരണിയും കാർത്തികയുമാണ്. മേടക്കൂറുകാരാണ്. ചുവന്ന തെറ്റിപ്പൂവ് കൊണ്ട് പൂജകൾ ചെയ്യുക. അങ്ങനെ ചുവന്ന തെറ്റിപ്പൂവ് കൊണ്ട് പൂജകൾ നടത്തുന്ന ഇവർക്ക് കർമ്മരംഗത്ത് അഭിവൃദ്ധി വന്നു ചേരുന്നു. ഇവർ എന്ത് ബിസിനസ് ചെയ്യുന്നവരാണ് എങ്കിലും ആ ബിസിനസ്സിൽ ഇവർക്ക് നേട്ടങ്ങൾ ഒരുപാട് കൊയ്യുവാൻ സാധിക്കുന്നു. ഒരു പുതിയ വാഹനം വാങ്ങാൻ കൊതിക്കുന്നവർക്ക് പുതിയ വാഹനം വാങ്ങുവാൻ സാധിക്കുന്നു. ജീവിതത്തിലെ സകല പ്രതിസന്ധികളെയും അതിജീവിച്ചുകൊണ്ട് ഈ നക്ഷത്ര ജാതകർ രക്ഷപ്പെടുക തന്നെ ചെയ്യും. ഉറപ്പായിട്ടും രക്ഷപ്പെടും, യാതൊരു സംശയവും വേണ്ട. അത്രയേറെ ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കുമാണ് ഈ നക്ഷത്രജാതകർ എത്തുന്നത്. കോടീശ്വര യോഗമുണ്ട്.
ഇവർ പുതിയ അർത്ഥതലങ്ങളെ കണ്ടെത്തും. ചിലപ്പം ഒരു ലോട്ടറിയിലൂടെയാകാം ഇവർ കോടീശ്വരരാകുന്നത്. ഒരു ബിസിനസ് ആരംഭിച്ച് കോടികൾ സമ്പാദിക്കാൻ ഇവർക്ക് കഴിഞ്ഞെന്ന് വന്നിരിക്കാം. ഏതായാലും കുടുംബത്തിൽ ഐക്യതയുണ്ടാകും, ദുഃഖഭാര നിവാരണം ഉണ്ടാകും, എല്ലാ രീതിയിലും രക്ഷപ്പെടും. അടുത്ത 3 നക്ഷത്രജാതകരിലേക്ക് കടക്കുന്നതിന് മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നേതിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്, പൂജകൾ ചെയ്യുന്നതാണ്. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. ശംഖുപുഷ്പം കൊണ്ട് ശിവഭഗവാന്റെ പടത്തിന് മുന്നിൽ വെച്ച് ഒരു ദീപം കത്തിച്ചാൽ തീർച്ചയായും നിങ്ങളുടെ ആഗ്രഹങ്ങൾ ഒക്കെ സഫലമാകും. ഇപ്പോൾ ഒരു യാത്രയ്ക്ക് പോകുന്നു, അതല്ല പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, ഒരു ഇൻ്റർവ്യൂ ആണ്, അല്ലെങ്കിൽ ജോലി സംബന്ധമായ ഒരു കാര്യമാണ്, അതല്ലെങ്കിൽ ഒരു വാഹനം വാങ്ങാൻ പോകുന്നു. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. ഒരു ചെറിയ ശംഖുപുഷ്പം നിങ്ങളുടെ വീട്ടിൽ നിന്നും പറിച്ചെടുത്തിട്ട്, അല്ലെങ്കിൽ തൊട്ടടുത്ത അയൽവീട്ടിൽ നിന്നൊക്കെ മേടിച്ചിട്ട് നിങ്ങൾ നിങ്ങളുടെ വീട്ടിലെ പൂജാമുറിയിൽ ശിവഭഗവാന്റെ പടത്തിന് മുന്നിൽ വെച്ചതിനു ശേഷം ഒന്ന് പ്രാർത്ഥിച്ചിട്ട് പോയി നോക്കൂ, നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ നടന്നു കിട്ടും. അടുത്ത നക്ഷത്ര ജാതകർ മകയിരവും തിരുവാതിരയും പുണർത്തവുമാണ്. ഭാഗ്യത്തിലേക്ക് കടക്കുന്ന സമയം, അതീവ സമ്പൽ സമൃദ്ധിയിലേക്ക് എത്തുന്ന സമയം. ഭാഗ്യ കടാക്ഷം കൊണ്ട് ഈ നക്ഷത്ര ജാതകർ രക്ഷപ്പെടാൻ പോവുകയാണ്. മനസ്സുഖം ആവോളം അനുഭവിക്കുവാനുള്ള യോഗം വന്നു ചേരും. ഒത്തിരി ഒത്തിരി നല്ല അനുഭവങ്ങൾ ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരും. ഉറപ്പായും ഇവർ രക്ഷപ്പെടും. ഇവരുടെ തൊഴിലിലൊക്കെ അഭിവൃദ്ധി വന്നു ചേരും. ക്ഷേത്രദർശനം നടത്തണം. ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ വെണ്ണ നേതിച്ച് കണ്ണനോട് മനമുരുകി പ്രാർത്ഥിച്ചാൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം നിങ്ങൾക്ക് നടന്നു കിട്ടും. മകയിരത്തിനും തിരുവാതിരയ്ക്കും പുണർത്തത്തിനും. അടുത്ത നക്ഷത്ര ജാതകർ മകം നക്ഷത്രവും വിശാഖ നക്ഷത്രവും തൃക്കേട്ട നക്ഷത്രവുമാണ്. ഭാഗ്യത്തിലേക്ക് കടക്കുന്ന സമയം, കഷ്ടതകളൊക്കെ അവസാനിച്ച് ഒരുപാട് ഒരുപാട് ധനധാന്യ സമൃദ്ധി വന്നു ചേരുന്ന സമയം. തീർച്ചയായും നിങ്ങൾക്ക് ഒരുപാട് നേട്ടങ്ങൾ വന്നു ചേരും. അന്നദാനം നടത്തുക, ദാനധർമ്മങ്ങൾ നടത്തി മുന്നോട്ട് പോവുക. മകത്തിനും വിശാഖത്തിനും തൃക്കേട്ടയ്ക്കും ഭാഗ്യമാണ്, ഉയർച്ചയാണ്. അടുത്ത നക്ഷത്ര ജാതകർ പൂരാടവും അവിട്ടവും ചതയവുമാണ്. ഈ ഒരു 18-ാം തീയതി കഴിയുന്നതോടുകൂടി നിങ്ങളുടെ ലക്ഷ്യം അതെന്ത് തന്നെയാണെങ്കിലും വിജയത്തിലെത്തും. ശൂന്യതയിൽ ഇരുന്ന് ഏകാന്ത പ്രാർത്ഥന നടത്തുക.
സ്വാതന്ത്ര്യത്തെ നഷ്ടപ്പെടുത്തുന്ന ചില കാര്യങ്ങൾ നിങ്ങൾക്ക് വന്നു ഭവിച്ച സമയമായിരുന്നു. അതൊക്കെ മാറിക്കിട്ടി ഒരുപാട് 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 ഉയർച്ചയിലേക്ക് നിങ്ങളെത്തും. പൂരാടത്തിനും അവിട്ടത്തിനും ചതയത്തിനും ഇത് ഭാഗ്യസമ്പന്നതയുടെ സമയമാണ്, നേട്ടത്തിൻ്റെ സമയമാണ്. ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ പ്രശ്ന പരിഹാരങ്ങൾക്ക് നമ്മുടെ ഈ വാട്സാപ്പ് നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. പരിഹാരങ്ങൾ നിർദ്ദേശിക്കുന്നതാണ്. ദൈവിക പരിഹാരങ്ങളിലൂടെ നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ വളരെ വേഗത്തിൽ ശാശ്വതമായ ഒരു പരിഹാരത്തിലൂടെ നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ സാധിക്കും. ഉറപ്പായും നിങ്ങൾ രക്ഷപ്പെടും, ഉറപ്പാണ്. അടുത്ത നക്ഷത്രം പൂരുരുട്ടാതിയും ഉത്രട്ടാതിയും രേവതിയുമാണ്. ഏതായാലും നിങ്ങൾക്കിനി സൗഭാഗ്യസമ്പന്നതയുടെ സമയമാണ്. ആഗ്രഹങ്ങൾ ഒക്കെ നടക്കുന്ന സമയം. ജീവിതത്തിലെ എല്ലാ ദുഃഖങ്ങളും എല്ലാ ദുരിതങ്ങളും അവസാനിച്ച് നിങ്ങൾ രക്ഷപ്പെടുക തന്നെ ചെയ്യും. തീർച്ചയായും നിങ്ങൾ രക്ഷപ്പെടുന്ന സമയമാണ്. ഇഷ്ടദൈവത്തെ പ്രാർത്ഥിച്ച് നിങ്ങളുടെ ആഗ്രഹം അതെന്താണോ അത് തുറന്ന് ഭഗവാനോട് പറയുക. തീർച്ചയായും നിങ്ങൾക്ക് ഒരുപാട് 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 ഉയർച്ച നിങ്ങൾക്ക് വന്നു ചേരും. തിങ്കളാഴ്ച ദിവസം ശിവഭഗവാനെ പ്രാർത്ഥിക്കുക. ശിവഭഗവാന്റെ ക്ഷേത്രത്തിൽ ദർശനം നടത്തി അവിടെ പ്രദക്ഷിണം വെച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ സകല സങ്കടങ്ങളും മാറിക്കിട്ടും. അശ്വതിക്കും ഭരണിക്കും കാർത്തികയ്ക്കും മകീരത്തിനും തിരുവാതിരയ്ക്കും പുണർത്തത്തിനും മകത്തിനും വിശാഖത്തിനും തൃക്കേട്ടയ്ക്കും പൂരാടത്തിനും അവിട്ടത്തിനും ചതയത്തിനും പൂരുരുട്ടാതിക്കും ഉത്രട്ടാതിക്കും രേവതിക്കും ഒരുപാട് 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 ലക്ഷ്യങ്ങളുണ്ട്. ആ ലക്ഷ്യങ്ങളൊക്കെ വിജയത്തിൽ കൊണ്ടെത്തിക്കുവാൻ ഈ ഭാഗ്യശാലികളായ നക്ഷത്രജാതകർക്ക് ഇനി കഴിയും. ഇവരുടെ ഉയർച്ചയുടെ സമയമാണ്. അതീവ സമ്പൽ സമൃദ്ധിയുടെ സമയമാണ്. ആഗ്രഹങ്ങൾ ഒക്കെ നടക്കുന്ന സമയമാണ്. നിങ്ങൾ രക്ഷപ്പെടും. നിങ്ങളുടെ ജീവിതം മാറി മറിയും. ആഗ്രഹിക്കുന്നത് എന്താണോ അതൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ കഴിയും, ഉറപ്പാണ്. അതീവ ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കും നിങ്ങൾ എത്താൻ കഴിയുന്ന ഈ വേളയിൽ നിങ്ങൾക്ക് ഭഗവാന്റെ അനുഗ്രഹം ധാരാളമുണ്ട്. പ്രത്യേകിച്ച് ശിവഭഗവാന്റെയും വിഷ്ണു ഭഗവാന്റെയും രാമൻ്റെയും ഒക്കെ അനുഗ്രഹമുണ്ട്. ശിവപാർവതി ക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തി പ്രാർത്ഥനയൊക്കെ നടത്തുക. ഒത്തിരി ഭാഗ്യം, ഒത്തിരി നേട്ടം നിങ്ങൾക്ക് വന്നു ചേരട്ടെ എന്ന് ആത്മാർത്ഥമായി തന്നെ പ്രാർത്ഥിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.